നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ആ വേക്കൻസികൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ ഇടക്കുറിശി ഭാഗത്ത് വരുന്നൊരു പ്രമുഖ ഇന്റർലോക്ക് കമ്പനിയിലേക്ക് നമുക്കിതിൽ ഓഫീസ് സ്റ്റാഫിനുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. ബേസിക് സാലറി ഏകദേശം സാലറി എട്ടായിരം പ്ലസ് ഇൻസെൻറ്റീവ് എന്നുള്ള രീതിയിലുള്ളൊരു സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. ഡ്യൂട്ടി ടൈം ഉണ്ടാകുക എട്ടര തൊട്ടിട്ട് അഞ്ച് മണി വരെയുള്ള ഡ്യൂട്ടി ടൈം ആയിരിക്കും ഉണ്ടായിരിക്കുക. ഏകദേശം ഒരു പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽ സ്റ്റാഫിന് നോക്കാവുന്ന ഒരു ജോബ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും നോക്കാം. അപ്പോൾ ഇടക്കുറിശി ഭാഗത്ത് വന്നു പോകാൻ സാധിക്കുന്നവർക്കാണ് ഈ ഒരു ജോബ് വേക്കൻസി നോക്കാൻ പറ്റുക. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വേറൊരു വേക്കൻസി നമുക്ക് മണ്ണാർക്കാട് ഭാഗത്തുള്ളത് മണ്ണാർക്കാട് ഭാഗത്തുള്ളൊരു പ്രമുഖ ഹോം അപ്ലയൻസിൻ്റെ ഷോറൂമിലേക്ക് ഇതേപോലെ വേക്കൻസികൾ അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് സെയിൽസ്മാനായിട്ട് വേക്കൻസി ഉണ്ട്. ഏതെങ്കിലും ഒരു സെയിൽസ് മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് ചോദിച്ചിട്ടുള്ളത്. സാലറി പാക്കേജ് പന്ത്രണ്ടായിരം തൊട്ടിട്ട് പതിനാറായിരം രൂപ ഇടയിലുള്ളൊരു സ്റ്റാർട്ടിംഗ് സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. അത്യാവശ്യം സെയിൽസിൽ ഏതെങ്കിലും മേഖലയിൽ പരിചയമുള്ളവർക്ക് ഇതിലേക്ക് നോക്കാം. അനുസരിച്ച് ഒരു പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും എസ് എൽ സി യോഗ്യതയൊക്കെ ഉള്ളവർക്കൊക്കെ നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബില്ലിംഗ് ആൻഡ് പർച്ചേസിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി നമുക്ക് ഇവിടേക്ക് അപ്ഡേഷൻ കിടപ്പുണ്ട്. ഈ ഒരു ഹോം അപ്ലയൻസിൻ്റെ ഷോറൂമിലേക്ക് ഇത് മെയിലിനും ഫീമെയിലിനും നോക്കാം. അത്യാവശ്യം എക്സ്പീരിയൻസ് വേണം. ഡ്യൂട്ടി ടൈം ഉണ്ടാകും ഒമ്പത് ടു ഒമ്പതായിരിക്കും ഡ്യൂട്ടി ടൈം ഉണ്ടാകുക എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ വന്നു പോകാൻ ജോലി ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഈ ഒരു വേക്കൻസികൾ നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് വേറൊരു വേക്കൻസി ഉള്ളത് മണ്ണാർക്കാട് ലൊക്കേഷനുള്ളൊരു പ്രമുഖ കണ്ണട ഷോപ്പിലേക്ക് ഇതേപോലെ സെയിൽസ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിൽ സ്റ്റാഫിനാണ് നോക്കുവാനായിട്ട് പറ്റുക. ഏകദേശം ഒരു S L C plus two യോഗ്യതയുള്ളവർക്കാണ് നോക്കുവാനായിട്ട് പറ്റുക. സാലറി പാക്കേജ് ഏകദേശം ഒരു സ്റ്റാർട്ടിങ് ഒരു ആറായിരം തൊട്ടിട്ട് എട്ടായിരം രൂപ റേഞ്ചിലുള്ള സ്റ്റാർട്ടിംഗ് സാലറി ആയിരിക്കും ഉണ്ടാകുക. ഈ ഒരു ലൊക്കേഷൻ പരിധിയിൽ വന്നു പോയി ജോലി നോക്കാൻ സാധിക്കുന്നവർക്ക് ഈ ഒരു കണ്ണട ഷോപ്പിലേക്കുള്ള ഈ ഒരു വേക്കൻസി നോക്കാവുന്നതാണ്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലൊരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് ഡ്രൈവർക്കുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഫോർ വീൽ ലൈസൻസ് ഉള്ളവർക്കാണ് നോക്കുവാനായിട്ട് പറ്റുക. ഏകദേശം ഈ ഏജ് ഒരു ഇരുപത് തൊട്ടിട്ട് നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് നോക്കാം. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഒരു പതിനയ്യായിരം രൂപ റേഞ്ചൊക്കെ സ്റ്റാർട്ടിംഗ് പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു വേക്കൻസി നമുക്ക് മണ്ണാർക്കാട് ലൊക്കേഷനിലാണ് വേക്കൻസി ഉള്ളത്. ഡ്രൈവർ വേക്കൻസി നോക്കാൻ താല്പര്യമുള്ളവരും ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മണ്ണാർക്കാട് കോടതിപ്പടിയുള്ള ഒരു സ്ഥാപനത്തിലേക്ക് നമുക്ക് ഇതുപോലെ അക്കൗണ്ടൻ്റ് ആയിട്ടുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അത്യാവശ്യം അക്കൗണ്ട്സ് കാര്യങ്ങൾ പ്രവൃത്തി പരിചയം അറിയുന്നവരെയാണ് അവർ നോക്കുന്നത്, എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഒരു പതിമൂന്നായിരം തൊട്ടിട്ട് പതിനെട്ടായിരം രൂപ ഇടയിലുള്ള ഒരു സ്റ്റാർട്ടിംഗ് പാക്കേജ് ആയിരിക്കും ഉണ്ടായിരിക്കുക. കോടതിപ്പടിയുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ് അക്കൗണ്ടൻ്റ് ആയിട്ടുള്ള വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർ മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം.
അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് ഒലവക്കോട് ഭാഗത്തുള്ള നമുക്കൊരു പ്രമുഖ കോളേജ് ഉണ്ട്. നമുക്ക് അവിടേക്ക് ഇതുപോലെ അക്കൗണ്ട്സിലേക്ക് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഒരു ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് സാലറി ഏകദേശം പന്ത്രണ്ടായിരം രൂപ റേഞ്ച് ആയിരിക്കും ഉണ്ടായിരിക്കുക. ടാലി ജി എസ് ടി ഒക്കെ അത്യാവശ്യം അറിയുന്നവരെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതേപോലെ പാലക്കാട് ഒലവക്കോട് സൈഡ് വന്നു പോയി ജോലി ജോലി നോക്കാൻ സാധിക്കുന്നവർക്ക് ഈ ഒരു വേക്കൻസി നോക്കാവുന്നതാണ്. ഫീമെയിൽ സ്റ്റാഫിനുള്ള വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് മണ്ണാർക്കാട് ഭാഗത്തുള്ളൊരു പ്രമുഖ ബേക്കറിയിലേക്ക് ഒരു സെക്യൂരിറ്റി ഗാർഡ്സിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഒരു പന്ത്രണ്ടായിരം രൂപ തൊട്ടിട്ട് ഒരു പതിനെട്ടായിരം രൂപ ഇടയിലുള്ള ഒരു സാലറി പാക്കേജ് ഒക്കെ ആയിരിക്കും ഉണ്ടാകുക. ഏകദേശം ഒരു നാൽപ്പത് അമ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് ഈ ഒരു വേക്കൻസി നോക്കാം. സെക്യൂരിറ്റി ഗാർഡായിട്ട് ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. അതേപോലെ തന്നെ നമുക്ക് മണ്ണാർക്കാടുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ടെലികോളിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിലിനാണ് വേക്കൻസി ഉള്ളത്. ബേസിക് സാലറി എട്ടായിരം രൂപ പ്ലസ് ഇൻസെൻറ്റീവ് ആയിരിക്കും ഉണ്ടാകുക. പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിനും നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു വേക്കൻസി ഉള്ളത് മണ്ണാർക്കാട് ലൊക്കേഷനിൽ കാഞ്ഞിരം കൈതച്ചിറ ഭാഗങ്ങൾ കൂടെയുള്ള പ്രമുഖ ക്ലിനിക്കിലേക്ക് ഫാർമസി അസിസ്റ്റൻറ്റിനുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. നമുക്ക് എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിനെ നോക്കാം. ഫാർമസി അസിസ്റ്റൻറ്റ് പഠിച്ചവർക്കാണ് നോക്കുവാനായിട്ട് പറ്റുക. അപ്പോൾ ഈ ഒരു ജോലി നോക്കാനും താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ മണ്ണാർക്കാട് ലൊക്കേഷനിലുള്ള ഒരു പ്രമുഖ ബ്യൂട്ടി പാർലറിലേക്ക് ഇതിൽ ഓഫീസ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഓഫീസ് ആൻഡ് അഡ്മിൻ സ്റ്റാഫാണ്. മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ പന്ത്രണ്ടായിരം രൂപ തൊട്ടിട്ട് പതിനാറായിരം രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. നമുക്ക് ഡ്യൂട്ടി ടൈം ഉണ്ടാകുക രാവിലെ ഒരു ഒമ്പതര തൊട്ടിട്ട് വൈകുന്നേരം ഒരു എട്ടര വരെയുള്ള ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കും. ആ ഒരു ടൈമിൽ നിൽക്കാൻ സാധിക്കുന്നവർക്കാണ് ഈ ഒരു ജോബ് വേക്കൻസി നോക്കാൻ പറ്റുക. അങ്ങനെ നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ഒരു പ്രമുഖ ടെക്സ്റ്റൈൽസിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഒന്നാമത് അതേപോലെ തന്നെ എച്ച് ആർ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള വേക്കൻസിയാണ്. അതിൽ മെയിൽ സ്റ്റാഫിനാണ് നോക്കുവാൻ പറ്റുക. സാലറി പാക്കേജ് ഏകദേശം ഇരുപതിനായിരം രൂപ തൊട്ടിട്ട് മുപ്പത്തയ്യായിരം രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. അതേപോലെ തന്നെ നമുക്ക് ടെക്സ്റ്റൈൽസ് പർച്ചേസർ തസ്തികയിലും വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനാണ് നോക്കാൻ പറ്റുക. സാലറി പാക്കേജ് ഏകദേശം ഇരുപതിനായിരം രൂപ തൊട്ടിട്ട് മുപ്പതിനായിരം രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ഉണ്ടാകും. അതേപോലെ തന്നെ താമസ ഭക്ഷണ സൗകര്യമൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഒരു പ്രമുഖ ടെക്സ്റ്റൈൽ ഷോറൂമാണ്, അതിൻ്റെ ഹെഡ് ഓഫീസാണ്, പെരിന്തൽമണ്ണയാണത് വർക്ക് ചെയ്യുന്നത്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് മലപ്പുറം കീഴിശ്ശേരി ഭാഗത്തുള്ള ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്കും ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഏതൊക്കെ താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ജില്ലക്കാർക്കൊക്കെ നോക്കാവുന്നതാണ്. Promoters, C R M, data entry, billing staff, troller boy, അതുപോലെ കുക്കിംഗ് സ്റ്റാഫ് എന്നീ തസ്തികകളിലാണ് നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉള്ളത്. താമസ സൗകര്യമുള്ളതുകൊണ്ട് മറ്റ് ജില്ലയിലുള്ളവർക്കും ദൂരെ ആണെങ്കിലൊക്കെ നോക്കുവാനായിട്ട് പറ്റും. അപ്പോൾ ഈ വേക്കൻസി നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും ജോബ് വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഏത് ജോലിയിൽ വേണമെങ്കിലും പ്രവേശിക്കാനും ഒക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ ജോബ് അന്വേഷിക്കുന്നവരാണ്, ഇതുവരെയും ജോബ് സെറ്റായിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസിൽ വിളിച്ച് നിങ്ങൾ എൻക്വയറി ചെയ്യുക. അനുയോജ്യമായിട്ടുള്ള ജോബ് വേക്കൻസികൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്തത് നമ്മുടെ പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ മാത്രം ഉള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വരുന്ന വീഡിയോയിൽ മറ്റ് ജില്ലയിൽ കൂടെ കൂടെയുള്ള ജോബ് വേക്കൻസികൾ ഉൾപ്പെടുത്തിയുള്ള പുതിയ വീഡിയോയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.